അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പുതുമണവാളൻ്റെ വരവും കാത്ത് എന്ന ചരിത്രകഥയുടെ മൂന്നാം ഭാഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ലോകാനുഗ്രഹി മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ തിരുഹലറത്തിലേക്ക് സഅദ് സൽമി റളിയല്ലാഹു അൻഹു നിരാശയോടെ ചെന്നിരിക്കുകയാണ്. ഹബീബായ മുത്തുനബി തങ്ങൾ സഅദ് സൽമിയോട് പറയുന്നു, സഅദേ, താങ്കൾ സന്തോഷിക്കുക, അതിനുള്ള സമയം ഇതാ അടുത്തു വന്നിരിക്കുകയാണ്. സഅദ് സൽമി റളിയല്ലാഹു അൻഹു മുഖത്ത് പുഞ്ചിരി വിടർത്തി നിൽക്കുന്ന സമയം. എന്നാൽ നമുക്ക് അംറുബിന് വഹബിൻ്റെ കൊട്ടാരത്തിലേക്ക് പോകാം. അംറുബിന് വഹബ് അസഹ്യതയോടെ തലങ്ങും വിലങ്ങും നടക്കുകയാണ്. കടലിരമ്പുകയാണ് മനസ്സിൽ. പക്ഷേ സഅദ് സൽമി റളിയല്ലാഹു തആല അൻഹു വീടിൻ്റെ പടി ഇറങ്ങിയതേയുള്ളൂ. വീടിൻ്റെ അകത്തിന്നും ഒരു പൊട്ടിക്കരച്ചിൽ. ആദ്യമൊന്നും അത് അംറ് വലിയ കാര്യമാക്കിയില്ല. തൻ്റെ ഉള്ളിൽ അതിലേറെ ഉച്ചത്തിൽ തിരകൾ തല്ലി തകർക്കുകയായിരുന്നു. തൻ്റെ മുന്നിൽ ആരോ കടന്നു വന്നത് അംറ് അറിഞ്ഞു. വേഗം തലയുയർത്തി നോക്കി. നോക്കുമ്പോൾ തൻ്റെ സുന്ദരിയായ മകൾ തേങ്ങിക്കരയുന്നവൾ. എങ്ങനെ കരയാതിരിക്കും? മദീനയിൽ ഇവളോടൊപ്പം സുന്ദരിയായ മറ്റൊരു പെൺകുട്ടിയും ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ളോളെ ഒരു വിരൂപനായിരിക്കുന്ന മനുഷ്യൻ വന്നാവശ്യപ്പെട്ടാൽ ഏതു പെണ്ണിനാണ് കരയാതിരിക്കാനാവുക? അങ്ങനെയാണ് അംറുബിൻ വഹബ് ചിന്തിച്ചത്. ഉപ്പ, മകളുടെ വിറയാർന്ന ശബ്ദം, ഇല്ല മോളെ, നിന്നെ ഞാനവന് കൊടുക്കില്ല. എന്താണ് പിതാവേ അങ്ങ് പറഞ്ഞത്? അംറിനത് മനസ്സിലായില്ല. ഒന്നും മനസ്സിലാക്കാൻ പാകത്തിലായിരുന്നില്ല മനസ്സ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ ഒന്ന് പറഞ്ഞയക്കുമോ? ഇല്ല. അങ്ങനെ വിശ്വസിക്കുന്നതെങ്ങനെ? മോളെന്താ അങ്ങനെ പറഞ്ഞത്? ഇവിടെ വന്നത് ആരാണുപ്പ? അള്ളാന്റെ റസൂലിൻ്റെ ദൂതൻ സഅദ് സൽമി. പൊന്നാര പിതാവേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്ന് നുണയുമായി ഏതെങ്കിലും ഒരാൾക്ക് ഇവിടെ കയറി വരാമോ? ഇല്ല മോളെ. അല്ലയോ പിതാവേ, അങ്ങ് റസൂലുള്ളാഹിയുടെ വാക്കുകൾ ധിക്കരിച്ചു കളഞ്ഞല്ലോ. അള്ളാഹുവിൻ്റെ റസൂലിനെ ധിക്കരിച്ചാൽ അത് അള്ളാഹുവിനെ ധിക്കരിച്ചിന് തുല്യമല്ലോ ഉപ്പ. റബ്ബും അവൻ്റെ തിരുദൂതരും നമ്മെ വെറുത്താൽ നമുക്ക് പിന്നെവിടെയാണ് അഭയം? ഉപ്പ വേഗം പുണ്യനബിൻ്റെ മുമ്പിൽ ചെന്ന് മാപ്പ് ചോദിക്കണം. എനിക്കിഷ്ടമാണുപ്പ സയ്യിദിനെ, എനിക്കിഷ്ടമാണ്. റസൂലുള്ളാഹിയുടെ ഇഷ്ടത്തിനപ്പുറം എനിക്ക് മറ്റൊരിഷ്ടവുമില്ല പ്രിയപ്പെട്ട പിതാവേ. അതുകൊണ്ട് പോകൂ, ഒന്ന് വേഗം പോകൂ. സയ്യിദ് സൽമി അവിടെ എത്തും മുമ്പ് അങ്ങ് പോകണം പിതാവേ.
അംറുബ്നു വഹബ് പറഞ്ഞു, മോളെ ക്ഷമിക്കൂ, ഞാൻ അല്പനേരം ഭ്രാന്തനായിപ്പോയി. അരുതാത്തത് വല്ലതും ഞാൻ സയ്യിദിനെ പറഞ്ഞു? മകൾ പറഞ്ഞു, ഇല്ല പിതാവേ, ഞാനിനി എങ്ങനെ എൻ്റെ റസൂലുള്ളാഹിന്റെ മുഖത്തേക്ക് നോക്കും? സാരമില്ല ഉപ്പ, വഹ്ശിക്ക് പോലും മാപ്പ് കൊടുത്തവരല്ലേ അള്ളാന്റെ തിരുദൂതർ, തീർച്ചയായും ഉപ്പക്ക് മാപ്പ് കിട്ടും. ആ വിരൂപിയായ സയ്യിദിനെ നിനക്കിഷ്ടമാണെന്നു ഞാൻ പറയട്ടെ? ഒരു ഉറപ്പിനു വേണ്ടി മകളോട് അദ്ദേഹം ചോദിച്ചു. റസൂലുള്ളാഹി തങ്ങൾ കാണാത്ത ഒരു വൈരൂപ്യവും ഞാനും കാണുന്നില്ല ഉപ്പ. സയ്യിദിൻ്റെ ഹൃദയം നിറയെ സൗന്ദര്യമായിരിക്കും, പുറം സൗന്ദര്യം ശാശ്വതമല്ലല്ലോ ഉപ്പ. ഈ മാനിക തേജസ്സോളം പോന്ന മറ്റൊരു സൗന്ദര്യമില്ലല്ലോ ഉപ്പ. അംറുബ്നു വഹബ് കടന്നു ചെല്ലുമ്പോൾ സയ്യിദ് സൽമി റളിയല്ലാഹു അൻഹു അള്ളാന്റെ റസൂലിന് മുമ്പിലുണ്ട്. അംർ ചെന്നയുടനെ പ്രവാചകരുടെ കരങ്ങൾ പുണർന്നു. മകൾക്കും തനിക്കും സയ്യിദിനെ സ്വീകരിക്കുന്നതിൽ പൂർണ്ണ സമ്മതമാണെന്ന് അള്ളാന്റെ റസൂൽ അറിയിക്കുകയും ചെയ്തു. സയ്യിദ് സൽമി റളിയല്ലാഹു അൻഹുവിന് അത് വിശ്വസിക്കാനായില്ല. തൻ്റെ മുന്നിൽ ഭാഗ്യത്തിൻ്റെ പറുദീസ വിടരുന്നത് പോലെ അദ്ദേഹത്തിനേക്ക് തോന്നി. പ്രവാചക ഭൂമിയുടെ വാക്കുകൾ അപ്പാടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. വിവാഹ ദിവസവും നിശ്ചയിച്ചാണ് അംർ അവിടെ നിന്നും പടിയിറങ്ങിയത്. സയ്യിദിൻ്റെ സന്തോഷം പെടുന്നനെ മങ്ങി. കാരണം അംറുബ്നു വഹബിൻ്റെ മകളെ കല്യാണം ചെയ്യുന്നതിനു വേണ്ടി എൻ്റെ അടുക്കൽ പണമെവിടെ? ധനാഢ്യനായ അംറിൻ്റെ മകൾക്ക് മഹറായി നൽകാൻ പോലും തൻ്റെ കയ്യിലൊന്നുമില്ല. ചോർന്നൊലിക്കുന്നൊരു ചെറ്റക്കുടിലിൻ്റെ ഉടമ മാത്രമാണ് ഞാൻ. ചിന്തിച്ചിട്ട് എന്തു വേണമെന്നറിയാതെ സയ്യിദ് സൽമി കുടുങ്ങിപ്പോയി. അള്ളാഹുവിൻ്റെ റസൂൽ സയ്യിദ് അരികിലേക്ക് വിളിച്ചു. കാര്യങ്ങളൊക്കെ അടുത്തെത്തുകയാണ് സയ്യിദെ, ആഗ്രഹങ്ങളൊക്കെ ഇതാ അധീനത്തിലാകാൻ പോകുന്നു. ഇനി പണമാണ് വേണ്ടത്, അതിന് വഴിയുണ്ടാക്കാം. സയ്യിദ് സൽമി റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, സയ്യിദേ, നിങ്ങൾ പോയി ഉസ്മാൻ അഫ്ഫാൻ തങ്ങളെ കാണുക. വിവരങ്ങൾ അറിയിക്കുമ്പോൾ സന്തോഷമാകും, ആവശ്യമുള്ള പണവും നൽകും. എന്നിട്ട് കല്യാണത്തിന് വേണ്ടി തയ്യാറായിക്കൊള്ളൂ. സയ്യിദ് സൽമിയുടെ സന്തോഷത്തിൻ്റെ വേളയിലെ ഇനി നാം തമ്മിൽ കാണൂ. സയ്യിദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സയ്യിദ് സൽമിയെ തലോടിക്കൊണ്ട് സന്തോഷിപ്പിച്ച് യാത്ര അയച്ചു. തെളിഞ്ഞ മനസ്സിൻ്റെ ഉടമയായി അദ്ദേഹം മാറി. മഹാനായിരിക്കുന്ന സയ്യിദ് സൽമി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട ഉസ്മാൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് മുമ്പിലേക്ക് ചെല്ലുകയാണ്. ഇനി എന്ത് സംഭവിക്കും ഇൻഷാ അല്ലാഹ് അടുത്ത ഭാഗത്തിലൂടെ പറയാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.